എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്.
ഈ പത്തനംതിട്ട റാന്നിയിൽ നടന്ന ഒരു വിചിത്ര സംഭവത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നവവധുവിനെ വരന്റെ വീട്ടുകാർ ട്രാൻസ്ജെൻഡർ ആണെന്ന് ആരോപിച്ച സംഭവമില്ലേ? ആ അതന്നെ, എല്ലാവരും ഓർക്കുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആ സംഭവത്തിന്റെ സത്യാവസ്ഥ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്ത ആളുകൾക്ക് വേണ്ടി സംഭവം ചെറുതായിട്ടൊന്ന് ഞാൻ വിശദീകരിച്ചു തരാം. എന്നാലേ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു കണക്ഷൻ കിട്ടത്തുള്ളൂ. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം കല്യാണ ചെക്കൻ പെണ്ണിനെ വീട്ടുമുറ്റത്ത് കൊണ്ടുപോയി ചെന്നാക്കുന്നു. എന്നിട്ട് നേരെ ഇറ്റലിയിലേക്ക് ഫ്ലൈറ്റ് കയറുന്നു. എന്താണ് ഏതാണെന്ന് ആരുടെ ഒരു അക്ഷരം പോലും പറയാതാണ് അവൻ മുങ്ങിയത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് ഈ പെൺകുട്ടിയുടെയും ഇവന്റെയും കല്യാണ ഫോട്ടോ അടങ്ങിയ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ആ പോസ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ പെൺകുട്ടി ഒരു ട്രാൻസ്ജെൻഡർ ആണ്. അത് മറച്ചു വെച്ചാണ് ആ പെൺകുട്ടിയും അവളുടെ വീട്ടുകാരും കല്യാണം നടത്തിയത്. കല്യാണ ചെക്കൻ എല്ലാവരും കൂടി പറ്റിച്ചു. ഇങ്ങനെയൊക്കെയായിരുന്നു ആ പോസ്റ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ഈ പോസ്റ്റ് പ്രചരിപ്പിച്ചത് മറ്റാരുമല്ല, ചെക്കന്റെ വീട്ടുകാർ തന്നെയാണ്. എന്തായാലും സംഭവം നല്ലോണം വൈറലായി. കുറെ ആളുകൾ ചെക്കനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. മറുഭാഗത്ത് കുറച്ച് ആളുകൾ ചെക്കനെ എതിർക്കാനും തുടങ്ങി. പക്ഷെ ആർക്കും സത്യാവസ്ഥ എന്താണെന്ന് മാത്രം അറിയില്ല. ഈ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണെന്ന് ചെക്കന്റെ വീട്ടുകാരെ തർപ്പിച്ച് പറയുകയാണ്. ചെക്കൻ ഫസ്റ്റ് നൈറ്റിലേക്ക് മണിയറയിലേക്ക് ചെന്നപ്പോ പാന്റ് മാത്രം ധരിച്ച് കിടന്നുറങ്ങുന്ന ഒരു ആണിനെയാണ് കണ്ടതെന്നൊക്കെ ഇവർ അടിച്ചിറക്കാൻ തുടങ്ങി. ഒരു അമ്മച്ചീനെ വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ടായിരുന്നു മക്കളെ, അതൊക്കെ ഒന്ന് കേൾക്കേണ്ട തന്നെയായിരുന്നു. എന്തായാലും ഇതൊക്കെ കേട്ടപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വിഷയത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ട് എന്നുള്ളതായിരുന്നു. ഈ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള കഥ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ഇന്നലത്തെ വീഡിയോയിലും ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ചെക്കൻ എന്തോ ഉടായ്പിറക്കുന്നതാണെന്ന് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പെണ്ണ് ട്രാൻസ്ജെൻഡർ ആണെന്നുള്ളതൊക്കെ ചെക്കന്റെയും ചെക്കന്റെ വീട്ടുകാരും അടിച്ചിറക്കിയതായിരുന്നു. തെളിവായിട്ട് ഈ ചെക്കന്റെ വോയിസ് ക്ലിപ്പ് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. ചെക്കനെ മാത്രമല്ലേ, വേറെയും 2-3 വോയിസ് ക്ലിപ്പുകളുണ്ട്. നമുക്ക് എന്തായാലും ഓരോന്നോരോന്നായി കേട്ടോക്കാം.
ചീറ്റിങ് തന്നെയാണ് സംഭവം. ഇത് ഇനി അവർ തന്നെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്, മറ്റേ ഇറ്റലി എന്ന് പറയുന്ന ആ പാർട്ടികളാണോ എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ കൊച്ചിന്റെ പപ്പായ ഉണ്ടല്ലോ, നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടെന്ന് പറഞ്ഞാൽ പുള്ളി മരിച്ചുപോയി. മരിച്ചിട്ട് ഇപ്പോൾ ഒരു 5-8 വർഷമായിട്ട് ആള് മരിച്ചിട്ട്. നമ്മളെ എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന ആ വഴിയുടെ സൈഡിൽ തന്നെയാണ് വീടേ. എൻ്റെ തൊട്ടടുത്ത് എൻ്റെ വൈഫിന്റെ 2-3 റിലേറ്റീവ്സിന്റെ വീടുമുണ്ട്. അപ്പൊ ഇത് കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് അവധിക്ക് ചെല്ലുമ്പം അവിടെ വീടിന്റെ മുമ്പിൽ അവര് എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പം മുതൽ ഇരുന്ന് ആലോചിച്ചു, ഈ കൊച്ചിനെ ഞാൻ അറിയുന്നതാണല്ലോ എന്ന്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്നതാ സംഭവം എന്ന് പറഞ്ഞു.
ഓക്കെ, ഇപ്പൊ കേട്ടത് വർഷങ്ങളായി ഈ പെൺകുട്ടിയെയും കുടുംബത്തിനെയും നേരിട്ട് അറിയാവുന്ന ഒരാളുടെ വോയിസ് ക്ലിപ്പാണ്. നമ്മളിത് ഇന്നലെ തന്നെ പറഞ്ഞ കാര്യമാണല്ലേ. അതായത് ഈ പെൺകുട്ടിയെ നേരിട്ട് അറിയാവുന്ന ആൾക്കാരും കുടുംബക്കാരും ഒക്കെ ഉണ്ടാവല്ലോ. അവർ രംഗത്ത് വരുന്നത് വരെ മാത്രമേ ഈ ട്രാൻസ്ജെൻഡർക്ക് അത് ആയുസ് ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എന്തൊരു അവസ്ഥയാണെന്ന് നോക്കി, ഒരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ ഞാൻ പറയാ. എന്തായാലും മറ്റൊരു വോയിസ് ക്ലിപ്പും കൂടി കേട്ടോക്കാം.
ഈ ചെറുക്കൻ ഐത്തിരപ്പള്ളി ഇടവക്കാരനാ, പട്ടായിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്.
ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. പത്തനംതിട്ട ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ചെറുക്കനൊരു സൈക്കോ ഇവനെ. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ ആണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല, ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഹൈദരാപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുകയാണ് അവിടെ.
ഓക്കെ, ചെക്കനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെയാണല്ലോ പുറത്തു വരുന്നത്. ആളൊരു സൈക്കോ ആണെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അതിന് ചാൻസ് ഉണ്ട്. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് അവൾ ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള നുണക്കധികം ഇറക്കി വിട്ടിട്ട് നാട് വിടണമെന്നുണ്ടെങ്കിൽ ആളൊരു ചെറിയ സൈക്കോ തന്നെ ആവണം. പിന്നെ എന്താ പറഞ്ഞത്, ആദ്യ രാത്രി തന്നെ പെണ്ണിനെ കയറി പിടിച്ചു. പെണ്ണിനത് ഭയങ്കര ഷോക്കായിരുന്നില്ലേ? മിക്കവാറും ഇവർ ആക്രാന്തം കാണിച്ചപ്പോ പെണ്ണിന്റെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടിക്കാണും. അതിന്റെ ദേഷ്യത്തിലാവണം ഈ ട്രാൻസ്ജെൻഡർ അതൊക്കെ അടിച്ചിറക്കിയത്. പിന്നെ കാറ്ററിംഗുകാർക്കും മറ്റും പൈസ കൊടുക്കാതെയാണ് ഇവൻ ഇറ്റലിയിലേക്ക് മുങ്ങിയതെന്നും പറയുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും ഇവന് ഭൂലോക ഉടായ്പാണല്ലോ ദൈവമേ. എന്തായാലും ഇനി ഒരു ചേച്ചിയുടെ വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കാം.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണ, അതിന് 4-4.5 ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവന്റെ കയ്യിലുണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ ഇറ്റലി തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാണ്, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാണ്. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പമില്ല, പെണ്ണിന് തള്ളയുമില്ല. തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്, അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് വരും കേസ് കൊടുത്തവർ. ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചോണ്ടെന്ന് കെട്ടിവെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്ന്. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
ചേച്ചി കിട്ടിയ ചാൻസ് നല്ലോണം മുതലാക്കുന്നുണ്ടല്ലോ. മയക്കുമരുന്ന്, ബ്ലൂ ഫിലിം ഒന്നും പറയണ്ട. എന്തായാലും ഇന്നലെ കല്യാണ പെണ്ണിനെ പാന്റ് ഇട്ട് കെടുത്തി ചെറുക്കനാക്കി മാറ്റിയ നമ്മുടെ മറ്റേ അമ്മച്ചോളം വരില്ലെന്ന് മാത്രം. ഈ ചേച്ചി പറഞ്ഞ എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയില്ല. മയക്കുമരുന്ന് മറ്റുമൊക്കെ ചിലപ്പോൾ സത്യമാവാം, അല്ലാതിരിക്കാം. അതെന്തേലും ആവട്ടെ. അതൊക്കെ സത്യമാണെങ്കിൽ ഈ പെൺകുട്ടി നേരത്തെ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഈ പെൺകുട്ടിയെ വഞ്ചിച്ചു കൊണ്ട് ഇറ്റലിയിലേക്ക് മുങ്ങിയ ഈ ചെക്കന്റെ വോയിസ് ക്ലിപ്പും കൂടി കേട്ടിട്ട് നമുക്ക് നിർത്താം.
ഹലോ ചേച്ചി, ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് നേരെ ഒന്ന് അവൾക്കറിയാം, എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി, അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്, പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
അത് ശരി, ഇവനാളെ കൊള്ളാമല്ലോ. ഉളുപ്പുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല, അതെന്തായാലും ഇല്ലാന്ന് മനസ്സിലായി. എന്നാലും എജ്ജാതി മണ്ടത്തരമാണ് ഇവൻ ചെയ്തിരിക്കുന്നത് നിങ്ങൾ നോക്കി. അവന്റെ സങ്കല്പത്തിലുള്ള പെണ്ണല്ല പോലും. അതുകൊണ്ടാണ് അത്ര അവളെ ചതച്ചുകൊണ്ട് കടന്നു കളഞ്ഞത്. കല്യാണത്തിന് മുമ്പ് വീഡിയോ കോൾ ചെയ്തു, നേരിട്ട് കണ്ട് സംസാരിച്ചു, ഫോട്ടോഷൂട്ട് നടത്തി. അന്നൊന്നും ഇവന്റെ സങ്കല്പത്തിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കല്യാണവും കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞിട്ടാണ് ഇവന്റെ സങ്കല്പം ഉണർന്നത്. എന്നിട്ട് പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള നട്ടാൽ മുളയ്ക്കാത്ത നുണയും പഠിച്ചു വിട്ടിട്ട് നാട് വിട്ടേക്കുന്നു. പോണ പോക്കിൽ അവളുടെ ജീവിതവും ഭാവിയും തകർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കാണും. എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? കള്ളി മുഴുവനും വെളിച്ചത്തായില്ല. ഇവന്റെ ഉടായ്പ ലോകം മുഴുവനും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരു പെൺകുട്ടി ഈ രീതിയിൽ വഞ്ചിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത് ഇവനെതിരെയും ഇവന്റെ വീട്ടുകാർക്കെതിരെയും ശക്തമായ നടപടി എടുക്കണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇനി ഇമ്മാതിരി പരിപാടിക്ക് നിൽക്കാൻ ഇവരെ പോലെയുള്ള ആളുകൾക്ക് ധൈര്യം വരരുത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്ത് വിദേശത്ത് മുങ്ങാമെന്ന് വിചാരിക്കുന്ന ഇവനെ പോലുള്ള ആളുകൾക്ക് ഇതൊരു പാഠമാകണം. ഇറ്റലിയിൽ നിന്നല്ല, ലോകത്തിൽ ഏത് കോണിൽ നിന്നാണെങ്കിലും പിടിച്ചു കൊണ്ടുവന്ന് അർഹിച്ച ശിക്ഷ കൊടുക്കണം. എന്നാലേ ഇവനൊക്കെ പഠിക്കൂ. എന്നാലും ഇവനെ പോലുള്ള ആൾക്കാരൊക്കെ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞ് ഭർത്താവിന്റെയും അവരുടെ വീട്ടുകാരിൽ നിന്നുമൊക്കെ നിരന്തരമായ അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്ന പെൺകുട്ടി കഴിഞ്ഞ ദിവസമല്ല ആത്മഹത്യ ചെയ്തത്. രണ്ടാഴ്ച മുമ്പ് മലപ്പുറം കൊണ്ടോട്ടിയിലും സമാനമായ സംഭവം നടന്നു. അവിടെയും പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണല്ലേ ദിവസവും നടക്കുന്നത്. ഇതിനൊക്കെ ഇനി എന്നാണ് ആ ഒരു അവസാനം ഉണ്ടാകാൻ പോകുന്നത്? എന്തായാലും ഇറ്റലിക്കാരനെ തിരിച്ചു നാട്ടിലെത്തിച്ചു അർഹമായ ശിക്ഷ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.